Hi all, welcome to TOSS Academy. അപ്പൊ കഴിഞ്ഞ ദിവസം വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഹൈ പ്രൊഫൈലിലുള്ള ഒരു job notification Kerala high court release ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. കേരള ഹൈക്കോർട്ട് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ ആണ് കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോർട്ട് റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ധാരാളം എൻക്വയറീസ് ടോസ് അക്കാഡമിയിൽ വന്നിട്ടുണ്ടായിരുന്നു. എക്സാം ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഒത്തിരി പേര് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുന്ന കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് പരിചിതമല്ലാത്തൊരു എക്സാം ആണ് അല്ലെ, എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നൊക്കെ നമ്മളോട് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ബേസിൽ കേരള ഹൈക്കോർട്ട് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അറിയേണ്ട എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഓക്കെ, അപ്പൊ ഈ വീഡിയോസ് നിങ്ങൾ കാണുക. ക്വാളിഫൈഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ജോലിക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുക. കാരണം വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ജോബ് പ്രൊഫൈലാണ് ഈ പറയുന്ന ഹൈക്കോർട്ട് അസിസ്റ്റന്റ് അല്ലെ. അപ്പൊ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് തന്നെ കേരള ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിനെ കുറിച്ച് അറിയാത്തവര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് PSCയിൽ വരുന്ന എക്സാം ആണോ എന്ന് കേട്ടോ. അപ്പൊ ആദ്യത്തെ കാര്യം, ഇത് PSC നടത്തുന്ന എക്സാം അല്ല, കേരള ഹൈക്കോർട്ട് നേരിട്ട് നടത്തുന്ന എക്സാം ആണ് ഈ പറയുന്ന കേരള ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എന്ന് പറയുന്ന തസ്തികയിലേക്കുള്ള എക്സാം. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കുക. നമുക്ക് PSC തുളസിയുടെ സൈറ്റിൽ പോയിട്ട് ഇത് കാണാൻ, ഈ ഒരു റിക്രൂട്ട്മെന്റ് അല്ലെങ്കിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഓക്കെ, ഇത് കേരള ഹൈക്കോടതി നേരിട്ട് നടത്തുന്ന എക്സാം ആണ്. ഓക്കെ, അപ്പൊ ഇത് വേറെ നമ്മുടെ ഹൈക്കോടതിയുടെ പോർട്ടലിൽ പോയിട്ട് www.hckrecruitment.keralacourts.in എന്ന് പറയുന്ന ഈ ഒരു റിക്രൂട്ട്മെന്റ് പോർട്ടലിലാണ് നമുക്ക് ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റുക. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഒരു ഫസ്റ്റ് തുടക്കക്കാരുടെ ആദ്യത്തെ ഒരു സംശയം മാറി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോ നെയിം ഓഫ് പോസ്റ്റ് അസിസ്റ്റന്റ് ആണ്, ഹൈക്കോർട്ടിലെ അസിസ്റ്റന്റ് എന്ന് പറയുന്ന തസ്തിക. സാലറി സ്കെയിൽ നോക്കുക, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സാലറി സ്കെയിലാണ്. നമ്മുടെ കേരള PSCയിലൊക്കെ ഒരു ഡിഗ്രി ലെവൽ എക്സാമുകളുടെ ആ ഒരു ഇതിനേക്കാളും ഒരു ചെറിയൊരു പേയ്മെന്റ് ഉണ്ട് അല്ലെ. 39,300 തുടക്ക സാലറി വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു 40,000 എബവ് നമ്മുടെ കയ്യിൽ കിട്ടുന്ന, ഓരോ മാസവും നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒരു ജോബാണ് ഈ പറയുന്ന ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ജോബ്. ഓക്കെ, അപ്പൊ നോക്കുക, രണ്ടായിട്ടാണ് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ കോൾ ഫോർ ചെയ്തിരിക്കുന്നത്. ഒന്ന് for special recruitment for differently abled കാൻഡിഡേറ്റ്സും, ഇതാണ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ്. 41 വേക്കൻസീസ്, ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. ഇതിൽ കൂടുതൽ വേക്കൻസീസ് ജനറേറ്റ് ചെയ്യപ്പെടാം. ഓക്കെ, അപ്പം ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ട് നോട്ടിഫിക്കേഷൻ, അതായത് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഡിഫറെന്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റിനുള്ള സ്പെഷ്യൽ അതിന്റെ വേക്കൻസീസ് ആണ് 4. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിൽ 41, അത്യാവശ്യം നല്ല വേക്കൻസി ഉണ്ട്. 41 വേക്കൻസീസ് ആണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ കൂടാനേ ചാൻസ് ഉള്ളൂ. ഓക്കെ, വൺസ് നമ്മുടെ ലിസ്റ്റ് എക്സ്പയർ ആവുന്നത് വരെ വരുന്ന വേക്കൻസീസ് എല്ലാം ഈ ഒരു ലിസ്റ്റിലായിരിക്കും എടുക്കുക എന്ന് നോട്ടിഫിക്കേഷനിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ആ ഒരു ഭാഗം ക്ലിയർ ആയി എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇനി കേരള PSCയിൽ നിന്ന് ഒരു ചെറിയൊരു മാറ്റം ഇതിന്റെ റാങ്ക് ലിസ്റ്റിനുണ്ട് അല്ലെ. നമുക്കറിയാം PSC once rank list കയറി കഴിഞ്ഞാൽ 3 വർഷമാണ് ആ ഒരു ലിസ്റ്റിന്റെ മിക്കവാറുമുള്ള എക്സാമിന്റെ CPO പോലത്തെ അല്ലാത്ത ഫോഴ്സ് റിലേറ്റഡ് അല്ലാത്ത എക്സാമിന്റെ ഒക്കെ വേക്കൻസീസ് എന്താണ് ഏകദേശം ഒരു 3 വർഷമാണ് അല്ലെ. അപ്പൊ ഈ 3 വർഷം എന്ന് പറയുമ്പോഴേക്കും നമുക്ക് ധാരാളം ടൈം എടുക്കും അല്ലെ. എക്സാം കണ്ടക്ട് ചെയ്ത് അതിന്റെ ഇത് വന്ന് 3 വർഷം നമ്മൾ വെയിറ്റ് ചെയ്ത് ആ 3 വർഷത്തിനുള്ളിൽ നമുക്ക് ജോലി കിട്ടാതെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പ്രതീക്ഷകളൊക്കെ മിച്ചമാവും അല്ലെ. അപ്പൊ ആ ഒരു അവസ്ഥ ഈ ഒരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഈ ഒരു ലിസ്റ്റിനില്ല. എന്താണ്, 2 വർഷമാണ് ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി. അതായത് വൺസ് ലിസ്റ്റ് കയറിയാൽ പിന്നെ 2 വർഷമാണ് വാലിഡിറ്റി ഉള്ളത്. ഏതാണോ ആദ്യം പുതിയൊരു എക്സാം നടത്തി അടുത്ത ലിസ്റ്റ് പ്രാബല്യത്തിൽ വരുന്നതാണ് ആദ്യമെങ്കിൽ അതുവരെ ആയിരിക്കും മുൻപത്തെ ലിസ്റ്റിന്റെ കാലാവധി. അങ്ങനെയല്ല 2 വർഷം എന്നുള്ളതാണെങ്കിൽ ആ കറക്റ്റ് ഡേ വെച്ചിട്ട് 2 വർഷം കറക്റ്റ് ആകുമ്പോൾ ആ ലിസ്റ്റ് എക്സ്പയർ ആവും. അപ്പൊ നിങ്ങൾ നോക്കുക, നമുക്ക് 2 വർഷമൊക്കെ വളരെ എളുപ്പത്തിൽ കടന്നു പോകും അല്ലെ. എന്താണ്, ഒരു നോട്ടിഫിക്കേഷൻ എക്സാം വന്നു, അതിന്റെ ലിസ്റ്റ് കയറി ശേഷം 2 വർഷം എന്ന് പറയുമ്പം അധിക ടൈമില്ല, നമുക്ക് അധിക കാലം വെയിറ്റ് ചെയ്യേണ്ടി വരില്ല, പെട്ടെന്നൊരു തീരുമാനമാവും അല്ലെ. PSCയുടെ പോലെ മറ്റ് വെയിറ്റിങ്ങോ ലാഗും കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. വൺസ് നമ്മൾ ഇതിൽ കയറി ഈ ഒരു ലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമ്മുടെ റാങ്ക് അനുസരിച്ച് നമുക്ക് നിയമനം ലഭിക്കുകയും ചെയ്യുന്ന ഒരു തസ്തിക കൂടിയാണ് Kerala high court assistant. Okay, clear ആണല്ലോ. ഇനി ഏജ് ലിമിറ്റ് ആണ്. Candidates born between 2/1/1988 and 1/1/2006 both days inclusive are eligible to apply. അപ്പൊ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ഏജ് ലിമിറ്റ് ഇതിൽ വരുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഷെഡ്യൂൾഡ് കാസ്റ്റിനും അതർ ബാക്ക്വേർഡ് കാസ്റ്റിനും ഒക്കെ അവരുടെ ഏജ് അനുസരിച്ച് നോർമൽ ഉള്ള റിലാക്സേഷൻ പോലെ ഏജ് റിലാക്സേഷൻസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ ജനറൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 2/1/1988 തൊട്ടിട്ട് 1/1/2006 വരെ ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ളവർക്ക്, ആ ഒരു ഗ്രൂപ്പിലുള്ളവർക്ക് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ക്വാളിഫിക്കേഷൻസ് നോക്കുക. Bachelor's degree with at least, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, with at least 50% mark or masters degree or law degree awarded or recognised by any universities of Kerala. കണ്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. കേരളത്തിന്റെ പുറത്തെ യൂണിവേഴ്സിറ്റിയിലാണ് ഡിഗ്രി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇക്വാലൻസി തീർച്ചയായിട്ടും മേടിക്കണം. ആൻഡ് ഡിഗ്രി പാസ്സായാൽ മതിയോ? പോരാ, അറ്റ്ലീസ്റ്റ് 50% മാർക്ക് ഉണ്ടായിരിക്കണം. ഇപ്പൊ 49.5 ആകട്ടെ, 49.99 ആവട്ടെ, ഇതൊന്നും എന്തിൽ ഇൻക്ലൂഡഡ് അല്ല. ഈ 50 നമുക്ക് റൗണ്ട് ചെയ്തെടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. കൃത്യം 50%, അത് കൃത്യം 50% മാർക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, 49.9 49.5 ഒന്നും നമുക്ക് റൗണ്ട് ചെയ്ത് 50%-ലേക്ക് ആക്കാൻ പറ്റില്ല.
കറക്റ്റ് 50% ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ ഡിസ്ക്വാളിഫൈഡ് ആയിരിക്കും. ആൻഡ് ഡിസൈറബിൾ ആണ് നോളജ് ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ്. അത് നമ്മുടെ ഈ ജനറേഷനിലൊക്കെ ഈ ഒരു ഏജ് ഗ്യാപ്പിൽ ഇരിക്കുന്ന എല്ലാവർക്കും ഡിസൈറബിൾ, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് അല്ലെ. കമ്പ്യൂട്ടറും അതിന്റെ ബേസിക് ഡീറ്റെയിൽസും ഓപ്പറേഷൻസും ഒക്കെ നമുക്കറിയാം. അപ്പൊ അതിനെക്കുറിച്ചല്ല ബോധേഡ് ആവേണ്ടത്. ഡിഗ്രി ഉണ്ടായിരിക്കണം, ഡിഗ്രി ലെവൽ എക്സാം ആണ്. അറ്റ്ലീസ്റ്റ് 50% മാർക്ക്. വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നിങ്ങൾ ഈ ഒരു ബാർ, ഒരു മാർക്കിൽ കൊടുത്തിരിക്കുന്ന ബാർ വളരെ കറക്റ്റ് ആയിട്ട് നിങ്ങൾ അനലൈസ് ചെയ്യണം. കാരണം നമ്മുടെ PSC പോലത്തെ എക്സാമിന് അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് പാസ് ആയി കഴിഞ്ഞാൽ ഡിഗ്രി ലെവൽ എക്സാം എല്ലാം നമുക്ക് അപ്പിയർ ചെയ്യാൻ പറ്റും. ഇവിടെ 50% മാർക്ക് നിർബന്ധമാണ് എന്ന് കൂടി ഒന്ന് ഓർക്കുക. ഓക്കെ, ഇനി മോഡ് ഓഫ് സെലക്ഷൻ നോക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ്. PSCയിൽ നിന്ന് വ്യത്യാസമുണ്ട്. ഒബ്ജക്റ്റീവ് ടെസ്റ്റ് ഉണ്ട്, ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ഉണ്ട്, ഇന്റർവ്യൂ ഉണ്ട്. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. 3 ലെവൽ ഉണ്ട്. 3 ലെവൽ എന്ന് പറയുമ്പോൾ ഒബ്ജക്റ്റീവും ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റും ഒരേ ദിവസം തന്നെ ആയിരിക്കും. അതിനുശേഷം അതിൽ നിന്ന് ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. ആ ഒരു രീതിയിലാണ് നോക്കുക. ഒബ്ജക്റ്റീവ് ടെസ്റ്റ് 100 മാർക്കിനായിരിക്കും. OMR MCQ level of examination ആയിരിക്കും. ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് 60 മാർക്കിനായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ടോസ് അക്കാഡമിയിൽ നമ്മൾ ഈ ഒരു പറയുന്ന എക്സാമിന് ഒബ്ജക്റ്റീവിന്റെയും ഡിസ്ക്രിപ്റ്റീവിന്റെയും ഇന്റർവ്യൂവിന്റെയും ഒക്കെ കോച്ചിങ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇനി ഒബ്ജക്റ്റീവ് ടെസ്റ്റ് നിങ്ങൾ നോക്കിക്കേ, 1 mark for every correct answer സാധാ പോലെ. പക്ഷെ PSCയിൽ നിന്ന് മാറ്റമുണ്ട്. 1/4 മാർക്കാണ് ഡിഡക്ട് ചെയ്യപ്പെടുന്നത്. അതായത് എത്രയാണ് നമ്മുടെ ഒരു മാർക്കിൽ 0.25 മാർക്കാണ് ഇവിടെ നമുക്ക് റെഡ്യൂസ് ചെയ്യപ്പെടുന്നത്. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. നെഗറ്റീവ് മാർക്ക് ഉണ്ട്. 1/4 മാർക്കാണ് റെഡ്യൂസ് ചെയ്യപ്പെടുന്നത്. ഓക്കെ, ഡ്യൂറേഷൻ 75 മിനിറ്റ് ആണ്. ഇതിന്റെ മാർക്കിംഗ് ഒന്ന് നോക്കുക, ചെറിയൊരു മാറ്റമുണ്ട്. ഇംഗ്ലീഷിനാണ് ഇമ്പോർട്ടൻസ് ഉള്ളത്. 50 മാർക്ക് ജനറൽ ഇംഗ്ലീഷ് ആണ്, ഗ്രാമറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ജനറൽ നോളജ് 40 മാർക്ക് ജനറൽ, അതിനകത്ത് facts about India and Kerala, constitution of India, general science and information technology and current affairs. അപ്പം PSC related എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരെ സംബന്ധിച്ച് ആ ഒരു പ്രിപ്പറേഷൻ തന്നെ ഈ ഒരു എക്സാമിന് മതിയായിരിക്കും. ഓക്കെ, ഇനി പിന്നെ പ്രീവിയസ് ഇയേഴ്സ് എക്സാമിന്റെ ചുവട് പിടിച്ചിട്ട് ഒന്ന് പോളിഷ് ചെയ്തെടുത്താൽ മാത്രം മതിയായിരിക്കും. ഇനി ബേസിക് മാത്തമാറ്റിക്സ് ആൻഡ് റീസണിങ് 10 mark. അങ്ങനെയാണ് 100 മാർക്ക് MCQ വരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ മാറ്റമുണ്ട്. ബേസിക്കലി ഇംഗ്ലീഷിൽ കുറച്ച് പ്രൊഫിഷ്യന്റ് ആയിട്ടുള്ള സ്റ്റുഡൻസിനെയാണ് ഇവര് എയിം ചെയ്യുന്നതെന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പൊ descriptive test, interview. Descriptive test 60 minute duration 60 മാർക്കിലായിരിക്കും. അതിനകത്ത് കോംപ്രിഹെൻഷനും പ്രിസസും ഷോർട്ട് എസ്സേസ് ഒക്കെ ഉണ്ടായിരിക്കും. അതിന്റെയൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാവിധ ട്രെയിനിങ്ങും നമ്മൾ ടോസ് അക്കാഡമിയിലെ ഈ ഒരു കോച്ചിങ്ങിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ആൻഡ് ഇന്റർവ്യൂ 10 മാർക്കിലാണ്. മിനിമം 35% മാർക്ക് 10 മാർക്കിൽ നിങ്ങൾ സ്കോർ ചെയ്തിരിക്കണം ഇന്റർവ്യൂവിന്. ഓക്കെ, അതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഹൈക്കോടതിയിലെ ജഡ്ജസും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ഒരു പാനലിൽ ഉണ്ടായിരിക്കുക. വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള പാനൽ ആയിരിക്കും. തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കുമല്ലോ ഇന്റർവ്യൂ ബോർഡ് എന്ന് പറയുമ്പോൾ. ആ ഒരു കൺസേൺഡ് ഏരിയയിലെ എഫിഷ്യന്റ് ആയിട്ടുള്ളവരായിരിക്കും. പക്ഷെ അതൊക്കെ നമുക്ക് എളുപ്പത്തിൽ, കാരണം നമ്മളൊരു എക്സാം നന്നായിട്ട് ക്ലിയർ ചെയ്ത് പഠിച്ചിട്ട് ഒരാൾക്ക് ഇന്റർവ്യൂ എന്ന് പറയുന്നത് നമ്മൾ ജെന്യൂൻ ആയിട്ട് നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിനകത്തൊരു കാര്യം അല്ലെ. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ ആനുകാലികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് അത്യാവശ്യം വിവരം ബോധമൊക്കെ ഉണ്ടായിരിക്കണം. കാരണം നമ്മൾ പോകുന്ന ഹൈക്കോടതിയിലേക്കാണ് അല്ലെ, ആ ഒരു തസ്തികയിലേക്കാണ്, അവിടുത്തെ ഒരു ജോബ് പ്രൊഫൈലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ആനുകാലികമായിട്ട് നമ്മുടെ സറൗണ്ടിങ്സും കാര്യങ്ങളെ കുറിച്ച് നല്ല അവബോധം ഉണ്ടായിരിക്കണം അല്ലെ. അപ്പൊ തീർച്ചയായിട്ടും ഈ എക്സാമിന് ഒരു നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ച് അവർക്ക് ആ ഒരു ബോധം ഉണ്ടായിരിക്കും അല്ലെ. പത്രം വായിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അപ്പൊ അടുത്ത ശ്രദ്ധിക്കേണ്ടത് എക്സാമിന്റെ മീഡിയം ഇംഗ്ലീഷ് മീഡിയത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതിന്റെ സ്റ്റാൻഡേർഡ് ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ ആയതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻ ഒരു degree level standard keep up ചെയ്യുന്നതാണ് അവര് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ശ്രദ്ധിക്കുക, നമുക്ക് മൂന്ന് ബാർ ഉണ്ട് അല്ലെ. ഒന്ന് ഒബ്ജക്റ്റീവ് ടെസ്റ്റ് ഉണ്ട്, ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ഉണ്ട്, ഇന്റർവ്യൂ ഉണ്ട്. അതിൽ നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത് ബേസിക്കലി നമ്മൾ അപ്ലൈ ചെയ്ത സ്റ്റുഡൻസിന്റെ എണ്ണം വെച്ചിട്ട് വേക്കൻസീസിന്റെ എണ്ണം കൺസിഡർ ചെയ്തിട്ട് അവരൊരു കട്ട് ഓഫ് തീരുമാനിക്കും എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ കൂടി ആവശ്യത്തിന് നമ്പർ ഓഫ് സ്റ്റുഡൻസ് എത്ര ധാരാളം പേരൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 40%, അതായത് 100-ൽ 40 മാർക്ക് ഉണ്ടെങ്കിൽ അവരെ ഇന്റർവ്യൂവിന് കോൾ ഫോർ ചെയ്യാം. അപ്പൊ നമ്മൾ അതിപ്പം നോക്കേണ്ട കാര്യമില്ല, കാരണം ഇപ്പൊ ഓൾറെഡി ധാരാളം നമ്പർ ഓഫ് സ്റ്റുഡൻസ് ഈ എക്സാമിനൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പൊ അവർക്ക് സ്റ്റുഡൻസിന്റെ ഷോർട്ടേജ് ഒന്നും ഒരിക്കലും ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കരുത്. പ്രത്യേകിച്ച് കേരളം പോലെ ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേറ്റ് ആണ് അല്ലെ. അപ്പൊ അവിടുത്തെ ഒരു എക്സാമിന് കുട്ടികളുടെ എണ്ണം കുറവായിരുന്നു എന്നുള്ള സിറ്റുവേഷൻ ഒന്നും ഇനി അങ്ങോട്ട് ഉദിക്കാൻ പോകുന്നില്ല. പണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഒരു കട്ട് ഓഫ് തന്നെ ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുക. അല്ലാത്ത പക്ഷം ഇവരൊരു 40 മാർക്ക്, 100-ൽ 40 മാർക്ക് നമ്മൾ ക്വാളിഫൈ ചെയ്തിരിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നോക്കുക, 40% മാർക്ക് അല്ലെങ്കിൽ ഇവർ ഡിറ്റർമൈൻ ചെയ്യുന്ന കട്ട് ഓഫ് ക്ലിയർ ചെയ്യണം, അതാണ് ഫസ്റ്റ് കടമ്പ. രണ്ടാമത് ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ, ഇങ്ങനെ ക്ലിയർ ചെയ്ത സ്റ്റുഡൻസിന്റെ മാത്രം ഡിസ്ക്രിപ്റ്റീവ് പേപ്പറെ നോക്കുള്ളൂ, അതിന്റെ ആവശ്യമുള്ളൂ അല്ലെ, എഴുതി എല്ലാവരുടെയും നോക്കണം എന്നില്ല. ഈ ഇത്രയും കട്ട് ഓഫ് ക്ലിയർ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ്, ഷോർട്ട് ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ള സ്റ്റുഡൻസ്, അവരുടെ മാത്രം ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ മാത്രമേ കൺസിഡർ ചെയ്യപ്പെട്ടുള്ളൂ. There will be no cut off mark for descriptive test. കണ്ടോ, അപ്പൊ ആരും അതോർത്ത് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട, കട്ട് ഓഫ് മാർക്ക് ഒന്നുമില്ല ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റിൽ. അവർക്ക് നമ്മൾ അത്യാവശ്യം ഇംഗ്ലീഷ് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്ന് മനസ്സിലായാൽ മതി. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഇത്രയും പഠിച്ചു അല്ലേ, നമ്മുടെ ഡിഗ്രി ലെവലൊക്കെ നമ്മൾ ഇംഗ്ലീഷിലായിരിക്കും പഠിച്ചിട്ടുണ്ടായിരിക്കുക. നമ്മളെ കൊണ്ട് പറ്റാവുന്നതേ ഉള്ളൂ. ചെറിയൊരു മോൾഡിങ് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ ഒന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അടുത്തത് the marks obtained in the objective test will be added in the mark obtained in the descriptive test and interview for preparing the final rank list. Okay, final rank ലിസ്റ്റിൽ ഇതിന്റെ എല്ലാം ഒരു വെയിറ്റേജ് അവർ എടുക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി ആപ്ലിക്കേഷൻ ഫീ, ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ആപ്ലിക്കേഷൻ ഫീ ഒരു 500 രൂപ നമ്മൾ പേ ചെയ്യണം. Okay, general candidate, scheduled caste, scheduled tribe, unemployed, differently abled candidates with benchmark disabilities are exempted from the payment of application fee. അപ്പൊ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ കറക്റ്റ് ആയിട്ട് കൊടുക്കുവാണെങ്കിൽ നമ്മൾക്ക് ഈ exceptions scheduled caste, scheduled tribe, differently abled ഒക്കെ ആണെങ്കിൽ ആപ്ലിക്കേഷൻ ഫീ പേ ചെയ്യേണ്ടതില്ല. അല്ലാത്ത പക്ഷം 500 രൂപ ഇതിന്റെ ആപ്ലിക്കേഷൻ ഫീ ഉണ്ട് അല്ലെ. നമ്മുടെ PSC പോലെ ആപ്ലിക്കേഷൻ വൺ ടൈം രജിസ്റ്റർ ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ ഫീ കൊടുക്കേണ്ടാത്ത രീതിയല്ല, ഇവിടെ ആപ്ലിക്കേഷൻ ഫീ കൊടുക്കണം. പക്ഷെ ഇവിടെയും ഒരു വൺ ടൈം രജിസ്ട്രേഷൻ വരുന്നുണ്ട്, അതിന്റെ കാര്യങ്ങൾ പറയാം. ഓക്കെ, അപ്പൊ ആപ്ലിക്കേഷൻ ഫീ 500 രൂപയാണ്. അത് നമുക്ക് ചലാൻ വഴിയോ അല്ലാതെ നമുക്ക് ഇന്റർനെറ്റിലെ പേയ്മെന്റും കാര്യങ്ങളും നമ്മൾ ഓൺലൈൻ ആയിട്ടുള്ള പേയ്മെന്റ് ട്രാൻസാക്ഷൻസ് ഒക്കെ അനുവദനീയമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ കേരള ഹൈക്കോടതിയിൽ നമ്മൾ ഈ ഒരു എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് നമുക്കൊരു ജോലി കിട്ടിയെന്ന് വിചാരിക്കാം. വൺസ് നമുക്ക് അവിടെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ട്രാൻസ്ഫറോ കാര്യങ്ങളോ ഒന്നുമില്ല അല്ലെ. നമുക്ക് എറണാകുളത്ത് തന്നെ എവിടെയെങ്കിലും നമുക്ക് സെറ്റിൽ ആവാൻ പറ്റും. പക്ഷേ എക്സാം എഴുതുമ്പോൾ നിങ്ങൾ ടെൻഷൻ ആവേണ്ട. നിങ്ങൾ ഏത് ജില്ലയിലുള്ളവരായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന ആ ജില്ലയിൽ നമ്മൾ ചൂസ് ചെയ്യുന്ന ജില്ലയിൽ നമുക്ക് എക്സാം സെന്റർ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ അതോർത്ത് ആരും ടെൻഷൻ ആവണ്ട. എറണാകുളം വരെ പോയി എക്സാം എഴുതണമെന്ന് ആരും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങളുടെ ജില്ലയിൽ അവർ ഒരു ചൂസ് ചെയ്തിരിക്കുന്ന സെന്ററിൽ നിങ്ങൾക്ക് എക്സാമിന് അപ്പിയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്തത് ഡോക്യുമെന്റ്സ്. ഈ EWS സർട്ടിഫിക്കറ്റോ OBC certificate ഒക്കെ ഉണ്ട്, നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ഒക്കെ. അതിന്റെ എന്താ പറയാ, അതിനകത്ത് വാലിഡ് ആ ഡേറ്റ് എന്നായിരിക്കണം, last date of closure of filling of online application അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ, അതുവരെ വാലിഡിറ്റി ഉള്ള ആ ഒരു ടൈമിൽ വാലിഡിറ്റി ഉള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം നിങ്ങൾ കൊണ്ടുപോകേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു നിങ്ങൾ ക്ലെയിം ചെയ്തിരിക്കുന്ന റിസർവേഷൻ അവൈലബിൾ ആയിരിക്കില്ല. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി ഇതിന് നമ്മൾക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതാണ് അല്ലെ. ഈ ഒരു സൈറ്റ് www.hckrecruitment.keralacourts.in എന്ന് പറയുന്ന ഒരു സൈറ്റിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷ അർപ്പിക്കുന്നതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ടത് ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ഉണ്ട്. അപ്പൊ വൺ ടൈം രജിസ്ട്രേഷൻ ലോഗിൻ എന്ന് പറയുന്ന ഒരു പോർട്ടൽ ഒരു ലിങ്ക് ഉണ്ടായിരിക്കും. അതിൽ നമ്മൾ ആദ്യം വൺ ടൈം രജിസ്റ്റർ ചെയ്യണം, ശേഷം നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ആ ഒരു രീതിയിലാണ് അത്. How to apply എന്ന് പറയുന്ന ഒരു ലിങ്ക് ഉണ്ടാവും നിങ്ങൾ നമ്മൾ ആ അപ്ലൈ ചെയ്യുന്ന പോർട്ടലിൽ. അപ്പൊ അവിടെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് അതൊന്നും കൺഫ്യൂഷൻസ് ഉണ്ടാവില്ല, അതൊക്കെ നമുക്ക് അവിടുന്ന് മാനേജ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഈ വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഇനി നമ്മുടെ പ്രൊഫൈൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പ്രൊഫൈൽ കയറിയിട്ട് നമുക്ക് അപ്ലൈ now കൊടുത്തിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ പേയ്മെന്റ് ചെയ്യണം നമ്മൾ. ഞാൻ പറഞ്ഞു 500 റുപ്പീസ് പേയ്മെന്റ് ഉണ്ട് അല്ലെ നമുക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ. റിസർവേഷൻ കാറ്റഗറി ഉള്ളവർക്ക് വേണ്ട, അല്ലാത്ത പക്ഷം ജനറൽ കാറ്റഗറി ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പേയ്മെന്റ് കൊടുക്കേണ്ടി വരും. അപ്പം ഇവിടെ ഈ പേയ്മെന്റിൽ നമ്മൾ കറക്റ്റ് ആയിട്ട് അത് പേയ്മെന്റ് കംപ്ലീറ്റ് ആയി എന്നൊക്കെ നോക്കുക. വൺസ് എന്തെങ്കിലും ഡിലേ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് പേയ്മെന്റ് നടന്നിട്ടില്ലെങ്കിൽ എല്ലാ എക്സാമിനെയും പോലെ നമ്മൾ ആ സെലക്ഷൻ പ്രോസസ്സിൽ നിന്ന് ഔട്ട് ആയിരിക്കും. പിന്നെ demand draft, cheque, money orders ഒന്നും പോസ്റ്റൽ ഓർഡേഴ്സ് ഒന്നും സ്വീകരിക്കില്ല. അപ്പം നമ്മളിപ്പോൾ ആരും ആ ഒരു രീതിയിലൊന്നും പോവാറില്ല, എല്ലാവരും ഓൺലൈൻ പേയ്മെന്റ് തന്നെയാണ് ചെയ്യുന്നത് അല്ലെ. ആൻഡ് വൺസ് പേ ഇത് അപേക്ഷിച്ചു കഴിഞ്ഞാൽ print out of the application നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ എടുത്തു വെക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ.
ഓക്കെ, അപ്പൊ ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. 3/4/2024 നമ്മുടെ എക്സാം അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ടൈമാണ്. ഈ വീഡിയോസ് എല്ലാം കണ്ടിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. 2/5/2024 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും അല്ലെ? അതായത് മെയ് 2-ാം തീയതി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ബാക്കി രണ്ട് ഡേറ്റും നിങ്ങൾ നോക്കണം എന്നില്ല. നമ്മൾ അപ്ലൈ ചെയ്യുന്നതിനുള്ളിൽ തന്നെ പേയ്മെന്റും കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ കേരള ഹൈക്കോർട്ട് അസിസ്റ്റന്റിലേക്കുള്ള online coaching നമ്മൾ toss academy lead ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 7510155485 എന്ന നമ്പറിൽ നിങ്ങൾക്ക് ഈ ഒരു കോച്ചിങ്ങിലേക്ക് Join ചെയ്യാൻ പറ്റും. എൻക്വയറീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. താല്പര്യമുള്ളവരൊക്കെ Join ചെയ്യുക. നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനുള്ള ഇന്റൻസീവ് ട്രെയിനിങ് ഉണ്ടായിരിക്കും, അതേപോലെ ഒബ്ജക്റ്റീവ് എക്സാമിനുള്ള ട്രെയിനിങ് ഉണ്ടായിരിക്കും. ആൻഡ് നിങ്ങളെ ഇന്റർവ്യൂവിന് വൺസ് സെലക്ടഡ് ആയി കഴിഞ്ഞാൽ നിങ്ങളെ ഇന്റർവ്യൂവിനും നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും. എല്ലാവിധ ഗൈഡൻസും നിങ്ങളെ റാങ്ക് ലിസ്റ്റിൽ കയറ്റുന്നത് വരെ എല്ലാവിധ ഗൈഡൻസും നമ്മൾ തരും. ആകെ നിങ്ങൾക്ക് വേണ്ടത് നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും, ഈ ഒരു എക്സാം എയിം ചെയ്യണം, ഈ ഒരു എക്സാം നേടിയെടുക്കണം എന്നുള്ളൊരു എയിം ഉണ്ടെങ്കിൽ മാത്രം മതി. ആ ഒരു ദൃഢനിശ്ചയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ടോസ് അക്കാഡമിയുടെ ഹെൽപ്പും കൂടെ ആകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ചെറിയൊരു ചെലവിൽ, ചെറിയ ഒരു വലിയ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ബേർഡൻ ഒന്നും വരുത്താതെ വളരെ എളുപ്പമായിട്ട് ഈ ഒരു കോച്ചിങ് നിങ്ങൾക്ക് ഗെയിൻ ചെയ്തുകൊണ്ട് ഈ പറയുന്ന ഹൈക്കോർട്ട് അസിസ്റ്റന്റിൽ അല്ലെ നമുക്കൊരു അത്യാവശ്യം ഒരു 10-40,000 രൂപയുടെ മുകളിൽ കിട്ടുന്ന ഒരു സാലറി പെർ മന്ത്ലി Join ചെയ്യുമ്പോൾ തന്നെ അത്രയും കിട്ടുന്ന ഒരു സാലറിയിൽ വളരെ നല്ലൊരു ജോബ് പ്രൊഫൈല് അല്ലെ, സൊസൈറ്റിയിലൊക്കെ അത്യാവശ്യം നല്ല സ്ഥാനമുള്ള ഒരു ജോബ് പ്രൊഫൈല് നമുക്ക് നമ്മുടെ ലൈഫ് ലീഡ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്കറിയാം വൺസ് ജോബ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ സെറ്റിൽ, നമുക്ക് അവിടെ എറണാകുളം അല്ലെ, എറണാകുളം പോലുള്ള ജില്ലയിലൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ സെറ്റിൽ ആവാം. കാരണം നമുക്ക് ട്രാൻസ്ഫറും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ Join ചെയ്യുന്ന കാലം തൊട്ട് നമുക്ക് അവിടെ തന്നെ വർക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം നല്ലൊരു ജോബാണ്, നല്ലൊരു ജോബ് പ്രൊഫൈലാണ്. താല്പര്യമുള്ളവരും പ്രത്യേകിച്ച് ഇംഗ്ലീഷിലൊക്കെ അത്യാവശ്യം നല്ല കമാൻഡ് ഉള്ളവർ ഒരിക്കലും ഈ ഒരു ചാൻസ് മിസ് ചെയ്ത് കളയരുത്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ഇതില്ല എന്ന് കൊണ്ടിട്ട് നമ്മൾ പിന്നോട്ട് നിൽക്കുകയും ചെയ്യരുത്. നന്നായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ മതി. നിങ്ങൾ ഏത് റാങ്ക് ലിസ്റ്റ് കയറിയവരുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും വളരെ ബുദ്ധിയുള്ളവർ അല്ലെങ്കിൽ പഠിച്ച കാലത്ത് വലിയ മാർക്ക് മേടിച്ചവരൊന്നും അല്ല ജോലി കയറുന്നത് അല്ലെ. അങ്ങനെയുള്ളവരാണ്, വർക്ക് ചെയ്യാനുള്ള മനസ്സുള്ളവരാണ് ഈ ഒരു ജോലികളിൽ PSC ആവട്ടെ ഏത് കോമ്പറ്റേറ്റീവ് എക്സാമിലാണെങ്കിലും അവർ കയറുന്നത് വർക്ക് ചെയ്യാനുള്ള. എനിക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞ് നെഞ്ചും വിരിച്ചിരുന്ന് എക്സാം എഴുതാൻ പോകുന്ന ആരും ഈ ഒരു എക്സാമും ക്വാളിഫൈ ചെയ്യുന്നില്ല. പക്ഷെ നമുക്കറിയില്ല അല്ലെ, നമ്മൾ പഠിക്കണം, നമ്മൾ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നവർ മാത്രമാണ് ജോലി മേടിച്ചുകൊണ്ട് പോകുന്നത് അല്ലെ. അല്ലാത്തവർ ജോലിയുടെ ആ എക്സാം എഴുതുന്ന വരെയുള്ള അവരുടെ ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. വൺസ് എക്സാം ഹാളിൽ കയറി എക്സാം അറ്റൻഡ് ചെയ്ത് തുടങ്ങുമ്പോഴായിരിക്കും അവരുടെ ഉള്ളിൽ വിചിന്തനങ്ങൾ വരുന്നത് അല്ലെ, ഇങ്ങനെ ഇരുന്നാൽ പോരായിരുന്നു, പഠിക്കണമായിരുന്നു എന്നൊക്കെ വരുന്നത് അല്ലെ. അപ്പം എല്ലാവിധ അസിസ്റ്റൻസോടും കൂടെ നിങ്ങൾ റെഡി ആണെങ്കിൽ നിങ്ങളെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എന്ന് പറയുന്ന തസ്തികയിലേക്ക് എത്തിക്കാൻ ടോസ് അക്കാഡമിയുടെ ഫാക്കൽറ്റീസും റെഡിയാണ്. താല്പര്യമുള്ളവരൊക്കെ Join ചെയ്യാം കേട്ടോ. Thank you.